നമസ്തേ. ഹിന്ദുത്വ രാഷ്ട്രീയത്തെ ഇത്ര പച്ചയ്ക്ക് വിമർശിക്കാൻ പൃഥ്വിരാജ് കാണിച്ച ധൈര്യം അസാമാന്യവും അതുല്യവുമാണെന്നൊക്കെ വെച്ച് കാച്ചുന്ന അന്തം കമ്മി സുഡു ഇറ്റാലിയൻ ബ്രിഗേഡ്സിനോട് ചില കാര്യങ്ങൾ പറയാതിരുന്നാൽ ശരിയാവില്ല. എടോ ചള്ള് കീടങ്ങളെ, empuraan ഇറങ്ങിയപ്പോൾ മുതൽ സംഖ്യകൾക്ക് ക്ഷീണമുണ്ടായി എന്ന് നിങ്ങൾ നാഴികയ്ക്ക് 40 വട്ടം പറയുന്നുണ്ടല്ലോ. mohanlal എന്ന നടന്റെ ഓരോ സിനിമയും ഡീഗ്രേഡ് ചെയ്ത നിന്നെയൊക്കെ വെളുക്കെ വെളുക്കെ ഇരുന്ന് പ്രതിരോധിച്ച സംഖ്യകൾക്ക് പൃഥ്വിരാജിന്റെയും മുരളി ഗോപിയുടെയും ചതിയുടെ തിരക്കഥയിൽ അങ്ങേര് പെട്ടുപോയത് കണ്ടപ്പോൾ ഉള്ള ജാള്യത മാത്രമാണത്. അല്ലാതെ ഗോദ്രയും അയോധ്യയും പറഞ്ഞ് സംഖ്യകളെ മൂക്കിൽ വലിച്ചു കയറ്റാൻ പൃഥ്വിരാജിന് കഴിയുമെന്നാണേൽ നിങ്ങൾ ആ രാഹുൽ ഗാന്ധിയെ മാറ്റി പൃഥ്വിരാജിനെ ആ സ്ഥാനത്തൊന്ന് പ്രതിഷ്ഠിച്ചു തരുമോ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അന്ന് കർസേവയിലൂടെ ബാബറി മസ്ജിദ് തകർത്തതിന് റൂട്ട് മാപ്പ് വരയ്ക്കുകയും ഗോദ്ര കലാപം ഒറ്റ രാത്രി കൊണ്ട് അടിച്ചൊതുക്കുകയും അതിന്റെ പേരിൽ നീയൊക്കെ സകല പഴിയും പറഞ്ഞവൻ ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ആ ഗുജറാത്തിലും ഇന്ദ്രപ്രസ്ഥത്തിലും അയാൾ തോറ്റിട്ടില്ല. അതിനിടയ്ക്ക് എത്ര തിരക്കഥ ആരെല്ലാം എഴുതി? അയാളുടെയോ അയാളോടൊപ്പം നിന്നവരുടെയോ രോമത്തിൽ തൊടാൻ പോലും അന്ന് ഭരണത്തിലിരുന്ന എമ്പുരാനെ തഴുകിത്തലോടിയ കോൺഗ്രസിനോ പറ്റിയില്ല. പിന്നാണ് മട്ടാഞ്ചേരി മാഫിയയുടെ ദത്തുപുത്രന്റെ സിനിമാ പിടുത്തത്തിനും PR വർക്കിനും കഴിയുമെന്ന് പറയുന്നത്. ഗോദ്രയെന്നും അയോധ്യയെന്നും പിന്നെ സംഘപരിവാറിന്റെ സകല ഇടപെടലും മല്ലികാരവം എന്ന് പേരിട്ട് AKG centre വകയും പോപ്പുലർ ഫ്രണ്ട് വകയും കോൺഗ്രസ് തായ് വഴികൾ വഴിയും ഓരോ സിനിമ പൃഥ്വിരാജിനെയും മുരളി ഗോപിയും കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന നരേറ്റീവിൽ തന്നെ ഒളിച്ചു കടത്താതെ കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞ് ഇതേ ലാലപ്പനെ തന്നെ ഊളയാക്കി ചെയ്യണമെന്നാണ് സംഖ്യകൾ പറയുന്നത്. അതിനു വേണ്ട എന്തേലും സഹായം വേണമെങ്കിൽ പറയണം, ചെയ്തു തരാം. നീയൊക്കെ ഇജാതി പരിപാടിയായി ഇറങ്ങിയാലേ മുഗളന്മാരിൽ തുടങ്ങി സ്വാതന്ത്ര്യ സമരവും ഇന്ത്യ വിഭജനവും പിന്നെ ഇന്ദിരായുഗവും പാകിസ്ഥാൻ പ്രണയവും ബംഗ്ലാദേശ് ജനനവും പിന്നെ ഇങ്ങോട്ട് നടന്ന സകല അധികാര അടുക്കള കച്ചവടവും ചരിത്രം മായ്ച്ചെഴുതിയ പല പാണൻ പാട്ടുകളും പൊടി തട്ടിയെടുത്ത മോഹനദാസനെയും റോസാപ്പൂ ചാച്ചാജിയെയും പിന്നെ അവരുടെ ശിങ്കിടി വർഗത്തെയും തലവഴിത്തരത്തിൽ തുടങ്ങി ജോർജ് സോറൻ വരെയുള്ള മഹാപ്രതിഭകളെ തുണിയുരച്ച് പൊരിവേലത്ത് നിർത്തി ഓസോൺ പാളിയിലെ ദ്വാരങ്ങൾ എണ്ണിത്തീർക്കാൻ പറയാൻ ഉമ്മക്ക് അവസരം ലഭിക്കും. ഒരു മഹാരാജ്യം വിഭജിച്ച് മുസ്ലിങ്ങൾക്കായി മറ്റൊരു രാജ്യം നൽകിയിട്ട് പാവം ഹിന്ദുക്കളുടെ നെഞ്ചത്ത് സെക്കുലറിസവും അടിച്ചേൽപ്പിച്ച് വീണ്ടും അവരെ മൂഞ്ചിച്ചപ്പോൾ ഒരു ഹിന്ദുത്വ രാഷ്ട്രീയം ഉണ്ടാവില്ല, മോത്തിലാലിന്റെ വീട്ടിൽ ജനിക്കുന്ന സകല പൊട്ടനും ഈ രാജ്യത്തിന്റെ രാജാവാകാം എന്ന് കരുതി മനക്കോട്ട നെയ്തവന്മാരുടെ സ്വപ്നം ഒരു നാൾ മലർപ്പൊടിക്കാരന്റെ സ്വപ്നമായി തീർന്നതിന് കാരണം ഈ രാജ്യത്തോടും ജനതയോടും ചെയ്ത അനീതിയാണെന്ന് പറയാതെ വയ്യ. അങ്ങനെ പറയാൻ വയ്യാതെ വരുമ്പോൾ പണ്ട് പട്ടേലിനെ കുളിപ്പിച്ചു കിടത്തിയ തന്ത്രമൊന്നും പയറ്റിയിട്ട് ഒരു കാര്യവുമില്ല. ഗോദ്ര എന്തെന്നും അയോധ്യ എന്തെന്നും ഗ്യാൻവ്യാപി എന്തെന്നും കാശ്മീർ പണ്ഡിറ്റുകൾക്ക് എന്ത് സംഭവിച്ചെന്നും കുംഭമേള എന്തെന്നും രാംലല്ല ആരെന്നും ശബാനുബാഹു ആരെന്നും ആ നാട്ടിലുള്ളവർക്ക് നല്ല ബോധ്യമുണ്ട്. അവരുടെ മനസ്സിന്റെ രാഷ്ട്രീയം ഏറ്റെടുത്താൽ ജിന്നയുടെ സന്തതികളുടെ മുഖം കറുത്താലോ എന്ന് പേടിച്ചവന്മാരുടെ മുന്നിൽ ബദലായി ഉടലെടുത്തതാണ് ഹിന്ദുത്വ രാഷ്ട്രീയം. പഴയ കളിയുമായി വന്നവന്മാരെ പുതിയ ശൂലത്തിൽ കുത്തി നിർത്തി, അത്ര തന്നെ. ആ രാഷ്ട്രീയം ചർച്ചയാക്കാൻ സംഘപരിവാർ ലാലപ്പനെയും പൃഥ്വിരാജിനെയും മുരളി ഗോപിയെയും വിലക്കെടുത്തു. അവരോട് പറഞ്ഞ ആ പണി അവർ ഭംഗിയായി ചെയ്തു. സംഘികൾ അവരുടെ പണിയും ചെയ്തു. ടിക്കറ്റ് എടുത്ത് അന്തങ്ങളും സുഡാപ്പികളും ആ പടം ഇനിയും ഹിറ്റാക്കണം. ഹിറ്റാവും തോറും അത് ചർച്ചയാക്കാനും നമ്മളുണ്ട്. ചരിത്രം പറയാനൊരു വാതിൽ വേണ്ടേ? അത് നമ്മൾ തന്നെ പണിഞ്ഞു. വാ, നമുക്കിനി ചർച്ചിക്കാം. പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ ചർച്ചിക്കാം. പിള്ളേരൊക്കെ ചരിത്രം അറിയട്ടെന്നേ. ഈ കളിയിൽ സുകുമാരന്റെ മോൻ വെറും ആറാട്ട് മുണ്ടൻ മാത്രമാണ്. വാളും പിടിച്ച് മുന്നേ നടക്കത്തേയുള്ളൂ. എല്ലാം കഴിഞ്ഞ് പപ്പനാഭൻ കോവിലിൽ കയറുമ്പോൾ സംഘികൾ തന്നെ ഇതിന്റെ നേട്ടമുണ്ടാക്കും. കാരണം മറയ്ക്കപ്പെട്ട ചരിത്രത്തിന്റെ പുനർജന്മം അതിലാണ്. അതുവഴിയാണ് ഹിന്ദുത്വ രാഷ്ട്രീയം വെന്നിക്കൊടി പാറിച്ചത്. ഇനി പറയും, ആരാണ് യഥാർത്ഥ ലൂസിഫർ?